83 on the dais.
മാന്യസദസ്സിനെ വന്ദനം. സാറേ, എന്റെ കുഞ്ഞിനെ കാണുന്നില്ല സാറേ, എന്തെങ്കിലും ഒന്ന് ചെയ്യണേ. ഇപ്പൊ കണ്ട ബംഗാളികളുടെ കേസൊക്കെ നമ്മൾ എടുക്കണോ? സുജിത്ത ഒന്ന് പോയി നോക്കണോ? എന്താടാ, വന്ന് വന്ന് പോലീസ് സ്റ്റേഷനിൽ കയറി കളിച്ചു തുടങ്ങിയോ? സാറേ, വേറെ വഴിയില്ലാഞ്ഞിട്ടാ. ഞങ്ങളെ മോളെ കാണുന്നില്ല സാറേ, എന്താ ചെയ്യണ്ടേന്ന് അറിയത്തില്ല. അമ്മേ, അമ്മേ. ഈ പൊട്ടൻ ചെക്കൻ, ഇവനോട് ചോദിച്ചാൽ ഇവൻ പറയും കൊച്ചെന്തേന്ന്. പറയടാ. അയ്യോ, എന്റെ മോനൊന്നും ചെയ്യല്ലേ സാറേ, അവന് പെങ്ങളെന്ന് വെച്ചാ ജീവനാ. ഞങ്ങളെ മോള് ഞങ്ങളോട് പറയാതെ എവിടെയും പോവില്ല സാറേ. ഞങ്ങളെ മോളെ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ച് താ സാറേ. പാലകൾ പൂത്തു തുടങ്ങി. പക്ഷേ രാത്രി പുറത്തിറങ്ങാൻ യക്ഷിക്ക് വരെ പേടിയാണത്രേ. സമർപ്പണം അളവില്ലാതെ പിച്ചി ചീന്തപ്പെടുന്ന പെൺജന്മങ്ങൾക്കല്ല, ഒരു മെഴുകുതിരി കത്തിത്തീരുന്നത് വരെ മാത്രം. സാധാപവേഷം കെട്ടിയാടി എനിക്കിത് ഒരിക്കലും സംഭവിക്കില്ല എന്ന് ആശ്വസിച്ചിരിക്കുന്ന എനിക്കും നിങ്ങൾക്കും. പൊന്നു, പൊന്നു, ആ, ഇവിടെ വാടി കാന്താരി. അയ്യോ, അയ്യോ, അച്ഛാ, അച്ഛാ, മോക്കിന്ന് പോയി വരുമ്പോ ചോക്ലേറ്റ് വാങ്ങിക്കൊണ്ടുവരോ? എനിക്കോ? എനിക്കോ? അച്ഛന്റെ പൊന്നുമക്കൾക്ക് അച്ഛൻ ചോക്ലേറ്റും എല്ലാം വാങ്ങിക്കൊണ്ട് വരാട്ടോ. അച്ഛനും അമ്മയും ടൗണിൽ പോയി വരുമ്പോ എല്ലാം വാങ്ങിക്കൊണ്ട് വരാട്ടോ. രണ്ടുപേരും ഇവിടെ നിൽക്കാണോ? പൊന്നു, അമ്മ ഭക്ഷണം എടുത്തു വെച്ചിട്ടുണ്ട്. കഴിക്കണം, പഠിക്കണം, ഏട്ടന് എടുത്തു കൊടുക്കണം കേട്ടോ. ഏട്ടാ, പോവാം. ചേട്ടാ, ചേട്ടാ. അയ്യോ, അച്ഛൻ ഇവിടെ ഇല്ലല്ലോ മാമ. എന്താ? ഥു, അറിയായിരുന്നു. എന്നാലും അങ്കിളുടെ സുന്ദരിക്കുട്ടിക്ക് അങ്കിൾ എന്താ കൊണ്ടുവന്നതെന്ന് അറിയണ്ടേ? ടാൻ ടടാൻ. ചോക്ലേറ്റ് മോക്കാണോ? മോക്കിത് വലിയ ഇഷ്ടാ. Thank you. വീട്, വീട്, എന്താ ഈ ചെയ്യുന്നേ? മോളെ ഒന്നും ചെയ്യല്ലേ. മോക്ക് പേടിയാവുന്നു. എന്തിനാണ് മോളെ പേടിക്കുന്നേ?
അങ്കിളില്ലേ? എന്തിനാണ് പേടിക്കുന്നേ? ഛീ, മിണ്ടല്ലേടി. അയ്യോ. ഏ, ഏ, ഏ. ചത്തു, ചത്തു. പോലീസ്, പോലീസ്. കുപ്പ, കുപ്പ തട്ടി, കുപ്പ തട്ടി. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ചിരിക്കുന്ന ഒരു ദാരുണ സംഭവമാണ് ഇവിടെ അരങ്ങേറിയിരിക്കുന്നത്. 5 വയസ്സുകാരിയുടെ മരണത്തെ പറ്റി നമുക്ക് നാട്ടുകാരോട് തന്നെ ചോദിക്കാം. പറയൂ ചേച്ചി, പറയൂ, എന്താണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്?
ആ, അല്ലേലും എന്നാ പറയാനാ, കണ്ട ബംഗാളികളൊക്കെ ഇവിടെ വന്ന് താമസിച്ചാലേ ഇതൊക്കെ തന്നെ അവസ്ഥ.
എന്തായി പറയണേ? നാം കർമ്മങ്ങൾ ചെയ്യേ, നടക്കില്ല. അതും ഏതോ അന്യനാട്ടിൽ നിന്ന് വന്ന കുട്ടിക്കായി നടക്കില്ല. എനിക്കും എന്റെ ഫോഴ്സിനും കുട്ടിയെ രക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ക്രിമിനലിനെ ഞങ്ങൾ കണ്ടെത്തി.
മാറിക്കേ, ഒന്ന് മാറിക്കേ, ഞാൻ എന്റെ മോളെ ഒന്ന് കാണട്ടെ.
നമ്മളെ മോളെ കിട്ടിയോ? നമ്മളെ മോളെ കിട്ടിയോ?
ആ, ഏട്ടാ, കിട്ടി ഏട്ടാ. ഉറങ്ങാ, നമ്മളെ മോള് ഉറങ്ങാ ഏട്ടാ. ഉറങ്ങിക്കോട്ടെ, നമ്മളെ മോള് പുതച്ച് കിടന്നോട്ടെ ഏട്ടാ. എന്റെ പൊന്നു മോളെ.
നിങ്ങൾ പറയൂ, ആരാണ് അന്ധൻ? കഥയിലെ പിതാവോ അതോ സമൂഹമോ? ആർക്കാണ് ബുദ്ധിമാന്ദ്യം സംഭവിച്ചിരിക്കുന്നത്? കഥയിലെ സഹോദരനോ അതോ നമുക്കോ? നന്ദി, നമസ്കാരം.